Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫിൻ്റെ മുട്ടി, കൈയും കാലും ഒക്കെ ഇല്ലേ, അതിന് വെച്ച് നമ്മളൊരു സൂപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള പീസുകളൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി, പച്ചക്കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ഐറ്റങ്ങളെല്ലാം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുട്ടികളെല്ലാം കൂടി അല്ലേ, ബീഫിൻ്റെ മുട്ടിയൊക്കെ കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കുക്കറിൽ നമ്മളിവിടെ ബീഫിൻ്റെ മുട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടി എന്നല്ലേ പറയണത്, മുട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈയും കാലും ചെറിയ പീസുകളാക്കിയത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പച്ചക്കുരുമുളക് നമ്മൾ ചതച്ചത്, പച്ചമുളക് നാലഞ്ചെണ്ണം, പിന്നെ കുറച്ച് വേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മസാലയും ഗരം മസാല ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇടാനായിട്ട് ഞാൻ ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തു, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക്, പച്ചക്കുരുമുളക് അതിലേക്ക് ചതച്ചിട്ടത് ഇതും കൂടെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേകാനായിട്ട് വെള്ളം നന്നായിട്ട് വേണം. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിന് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്കൊരു 6-7 വിസിൽ നന്നായിട്ട് വേകണമല്ലോ, വെന്ത് കിട്ടണം, വിസിൽ അടുപ്പിക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 6 വിസിലെങ്കിലും നമുക്ക് കേൾക്കണം. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്യണം. അങ്ങനെ നമ്മുടെ മുട്ടി സൂപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളി, ചെറിയ ഉള്ളി താളിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം, ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയില നമുക്ക് അരിഞ്ഞിടാം. മല്ലിയില വേണമെങ്കിൽ അരിഞ്ഞിടാം. ഇത് വളരെ ഗുണകരമാണ്. കൈകാല് വേദനയ്ക്കും നടുവേദനയ്ക്കും ഒക്കെ ഇത് നല്ലതാണ്. വളരെ ഗുണങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെയോ റസ്കിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ, ചപ്പാത്തിയോ പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. രാവിലെയൊക്കെ ഒരു ബൗള്, ചെറിയ ബൗളിൽ ഒരു ബൗള് സൂപ്പ് കുടിക്കണ ഏറ്റവും നല്ലതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കിട്ടിയാൽ നിങ്ങൾ ചെയ്ത് നോക്കണം, വളരെ ഗുണകരമാണ്. Thank you.